ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുമുഖത്തിന്റെ ജപമാല ചൊല്ലി കാഴ്ചവെക്കുന്നത് എറണാകുളം സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയിൽ നിന്ന് ബ്രദർ ഷൈജു ആദപ്പള്ളിയും എൻ്റെ മിസ്സിസ് ജോളി ഷൈജുവുമാണ്. ഏറ്റവും ഭക്തിയോടും എളിമയോടും ഒരുക്കത്തോടും വിശുദ്ധിയോടും കൂടെ തിരുമുഖത്തിന്റെ ജപമാല ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. നമുക്ക് നഷ്ടപ്പെട്ട നമ്മുടെ മുഖം, അല്ലെങ്കിൽ നമുക്ക് വന്ന് വന്നുപോയ അപമാനങ്ങൾ, നമ്മുടെ വേദനകൾ, ഇതാ മുഖം കുത്തി നിലത്ത് വീണത് വീണ അപമാനിക്കപ്പെട്ട നിന്ദിതനായ യേശുവിൻ്റെ ആ തിരുമുഖത്തിലേക്ക് ചേർത്തുകൊണ്ട്, ആ തിരുമുറിവുകളോടും തിരുമുഖത്തോടും ചേർത്ത് യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിക്കുമ്പോൾ ഒരു പുതിയ മാനം, ഒരു പുതുമുഖം നമുക്ക് കടന്നു വരും. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ചിൽ പറയുന്നുണ്ട്, അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി എന്ന്. ദൈവത്തെ മുഖാമുഖം കണ്ട മോശയുടെ മുഖം പ്രകാശമാനമായി എന്ന് തിരുവചനത്തിൽ നമ്മൾ കാണുന്നു. ഇതാ ഈശോയുടെ തിരുമുഖത്തിന്റെ ജപമാല ചൊല്ലി ഭക്തിയോടെ കാഴ്ചവെച്ചാൽ അനുഭവങ്ങൾ തെളിയിച്ചിട്ടുള്ളത്, കാണിച്ചു തന്നിട്ടുള്ള ഒത്തിരി സാക്ഷ്യങ്ങളുണ്ടായിട്ടുണ്ട്. എന്താണ്? ഇതാ മാനം നഷ്ടപ്പെട്ട, മുഖം നഷ്ടപ്പെട്ട, അപമാനിതരായ, തകർന്നു പോയ അനേകം വ്യക്തികൾ, അനേകം ജീവിതങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ കമൻറ്റ് ബോക്സിൽ നിയോഗങ്ങളായിട്ട് അയക്കാവുന്നതാണ്. നിങ്ങൾ ലൈക്ക് ചെയ്ത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നെങ്കിൽ ഇത് ലഭിക്കാത്ത മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തുകൊണ്ട് ഈ പ്രേക്ഷിത വേലയിൽ പങ്കുകാരാകാം. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. തിരുമുഖത്തിന്റെ ജപമാല.
ഓ ഈശോയുടെ തിരുമുഖമേ, ഞങ്ങളുടെ പ്രാർത്ഥന അങ്ങേ തിരുസന്നിധിയിൽ എത്തുന്നതുവരെ ഞങ്ങൾ അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങേക്ക് ഞങ്ങളെ അത്ഭുതകരമായി രക്ഷിക്കാൻ കഴിയുമല്ലോ. പരിശുദ്ധനായ ദൈവമേ, സർവശക്തനായ ദൈവമേ, മരണമില്ലാത്ത ദൈവമേ, ഞങ്ങളിലും ലോകം മുഴുവനിലും കരുണ തോന്നണമേ. സ്വർഗസ്ഥനായ പിതാവേ, എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരുകളെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു. ഒന്ന്, തിരുമുറിവുകളാൽ ആവൃതമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖമേ,
അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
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 മുറിവുകളാൽ ആവൃതമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖമേ,
അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
തിരുമുറിവുകളാൽ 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 ആവൃതമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖമേ,
അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
സ്വർഗസ്ഥനായ
പിതാവേ, എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരുകളെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു. തിരുരക്തത്താൽ ആവൃതമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖമേ,
അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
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 സ്വർഗസ്ഥനായ പിതാവേ, എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടെ ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരുകളെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു.
ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഞങ്ങളോടുള്ള അനന്തമായ സ്നേഹത്താൽ കണ്ണീരൊഴുക്കിയ ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
സ്വർഗസ്ഥനായ പിതാവേ, എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരുകളെയും
അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു. നിന്ദിതനും അപമാനിതനുമായ ഈശോയുടെ തിരുമുഖമേ,
അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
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 സ്വർഗസ്ഥനായ പിതാവേ, എളിമയോടും അതിയായ ആഗ്രഹത്തോടും കൂടി ഈശോയുടെ തിരുമുഖത്തിന്റെ അനന്തമായ യോഗ്യതകളെയും സഹനങ്ങളെയും തിരുരക്തത്തെയും തിരുമുറിവുകളെയും കണ്ണുനീരുകളെയും അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ ആവശ്യങ്ങളിൽ സഹായത്തിനുമായി കാഴ്ചവെക്കുന്നു.
ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
ഏറ്റവും ആഴമേറിയ വേദനയും നിശബ്ദനായി സഹിച്ച ഈശോയുടെ തിരുമുഖമേ,
അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നണമേ.
പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും ഞങ്ങളോടുള്ള അഗാധമായ കരുണയാലും സ്നേഹത്താലും അനന്തമായ യോഗ്യതകൾ നേടിത്തന്നതിനുമായ ഈശോയുടെ തിരുമുഖമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. യഥാർത്ഥ മനസ്താപവും പാപമോചനവും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ജീവിത വിശുദ്ധിയാലും അചഞ്ചലമായ വിശ്വാസ സാക്ഷ്യത്താലും ആഴമേറിയ സ്നേഹത്താലും അങ്ങേ തിരുമുഖത്തെ ഞങ്ങൾ ആശ്വസിപ്പിക്കട്ടെ. ആമേൻ.
ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. നമുക്ക് വേണ്ടി കുരിശുമായുള്ള യാത്രയിൽ മുഖമടിച്ച് വീണ യേശു ഇതാ ഒരു ദയയുമില്ലാതെ അവിടുത്തെ താടിരോമം പടയാളികൾ, യഹൂദ പടയാളികൾ പിടിച്ച് വലിച്ച് പറിക്കുകയും ആ മുഖത്ത് കാർക്കിച്ച് തുപ്പുകയും മർദ്ദിക്കുകയും എല്ലാം ചെയ്തു. ആ മുഖത്ത് ഏറ്റ ക്ഷതങ്ങൾ, ആ തിരുമുഖത്തേറ്റ നിന്ന അപമാനങ്ങൾ, ആ തിരുമുഖത്ത് നോക്കി അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും ദൈവമാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക എന്നും പറഞ്ഞ് ഒക്കെ അധിക്ഷേപിച്ച നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക എന്ന് പറഞ്ഞ കാർക്കിച്ച് തുപ്പിയ കൈകൊണ്ട് പോലും മുഖം തുടക്കാനാവാതെ ഇതാ ആ മുഖത്ത് കണ്ണിലൂടെ ഒഴുകുന്ന കണ്ണുനീരുകൾ, ആ മുഖത്തെ ക്ഷതങ്ങൾ, ആ മുറിവുകൾ നിർദ്ദയം ദൈവമേ അങ്ങ് സഹിച്ചുവല്ലോ. എനിക്ക് മുഖം തരാൻ, എനിക്ക് മാനം തരാൻ, എനിക്ക് അഭിമാനം തരാൻ, എൻ്റെ വേദനകളിൽ, എൻ്റെ ദുഃഖങ്ങളിൽ, എൻ്റെ നിന്ദാപമാനങ്ങളിൽ ആ തിരുമുഖത്തോട് എൻ്റെ സങ്കടങ്ങൾ, എൻ്റെ പാപങ്ങൾ, എൻ്റെ തകർച്ചകളെ ചേർക്കുന്നു. തിരക്തം കൊണ്ട് കഴുകണമേ. ഈ പ്രാർത്ഥനയിൽ നീ സമർപ്പിക്കുന്ന നിയോഗങ്ങളുടെ മേലും സകല ജനതകളുടെ മേലും പാപികളുടെ മേലും കരുണയായിരിക്കണമേ. ഹാലേലൂയ, ഹാലേലൂയ. നിങ്ങളുടെ നിയോഗങ്ങൾ എഴുതിയിടുക, സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ മാത്രം ഇപ്രകാരം നിങ്ങൾ ചെയ്യുക. ഈ പ്രാർത്ഥന നിങ്ങൾ അനുദിനം ചൊല്ലി പ്രാർത്ഥിക്കുക. വലിയ വിടുതൽ, വലിയ ബന്ധന വിമുക്തി, വലിയ അഭിഷേകം, നിറവ്, വചനത്തിനായുള്ള ദാഹം, വചനം കിട്ടുന്നതിനുള്ള തടസ്സങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ കാരിസംസ് നിങ്ങളിൽ നിറയും. ഏതെങ്കിലും വ്യക്തികളോടുള്ള വെറുപ്പ്, ഏതെങ്കിലും വ്യക്തികൾക്ക് നിങ്ങളോടുള്ള വെറുപ്പ്, കെട്ടുകളുണ്ടെങ്കിൽ അതെല്ലാം അഴിയും. യേശു നിങ്ങളെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റും. അപകർഷതാബോധം മാറിപ്പോകും, സുപ്പീരിയറിറ്റി കോംപ്ലക്സ് മാറിപ്പോകും, മേധാവിത്വ മനോഭാവം മാറിപ്പോകും, തെറി പറയുന്ന ചീത്ത പറയുന്ന സ്വഭാവം മാറിപ്പോകും, രഹസ്യ പാപങ്ങൾ, അശുദ്ധിയുടെ ബന്ധനങ്ങൾ മാറിപ്പോകും. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. രക്തക്കണ്ണീരൊഴുക്കിയ പരിശുദ്ധ അമ്മയുടെ ആ സങ്കടങ്ങളോട് ചേർത്ത് യേശുവിൻ്റെ നിന്ദാപമാനങ്ങൾ, ആ തിരുമുഖത്ത് ആ മുറിവുകൾ, ആ സങ്കടങ്ങൾ, ആ വേദനകൾ, നമ്മുടെ വേദനകൾ ചേർത്ത് പ്രാർത്ഥിക്കാം. ഹാലേലുയ. യേശുവേ നന്ദി. തിരുരക്തത്താലെ കഴുകണമേ. കരഞ്ഞു പ്രാർത്ഥിക്കട്ടെ, പ്രത്യാശ നഷ്ടപ്പെടാതെ പ്രാർത്ഥിക്ക്. സങ്കീർത്തനം അമ്പത്താറ് എട്ടിൽ പറയുന്നു, നിന്റെ അലച്ചിലുകൾ അവിടുന്ന് എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണുനീർത്തുള്ളികൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിക്കുന്നു, അവ അവിടുത്തെ ഗ്രന്ഥത്തിലുണ്ടല്ലോ, കർത്താവിൻ്റെ കയ്യിലുണ്ട്. യേശുവേ നന്ദി. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഈശോ ശ്രവിച്ച് അനുഗ്രഹിക്കുന്നു. മത്തായി പത്ത് എട്ട് വചനത്താൽ ഇവർ അനുഗ്രഹിക്കപ്പെട്ട് രോഗികളെ സുഖപ്പെടുത്തുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കും, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുവിൻ, മരിച്ചവരെ ഉയർപ്പിക്കുവിൻ. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഈ മക്കൾ നിറയപ്പെടട്ടെ. യേശുവിൻ്റെ തിരുമുഖത്തിന്റെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഈ ഭവനങ്ങൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിന് നന്ദി പറയുന്നു. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. മാറാത്തത് മാറുന്നതായിട്ട് കണ്ട് നിയോഗം സമർപ്പിച്ച് ഇന്നു മുതൽ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥന സമർപ്പിക്കുക. വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ.